നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഏകാദശി വിശേഷമാണ്. നമുക്ക് പ്രണവമലയിൽ കർക്കിടക മാസത്തിലെ അത് ദേവന്മാരുടെ രാത്രി ആരംഭിക്കുമ്പോൾ ആദ്യമായി വരുന്ന ഏകാദശി, അതും വ്യാഴാഴ്ചയാണ് വരുന്നത്. അതിഗംഭീരമായി മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇഷ്ടപ്പെട്ട വധൂവരന്മാരെ ലഭിക്കുന്നതിന്, അതേപോലെ ഇഷ്ടപ്പെട്ട ഭൂമി ലഭിക്കുന്നതിനെല്ലാം ഇവിടെ നടത്തുന്ന ഈ ദേവതകളുടെ മുമ്പിൽ നടത്തുന്ന അതിവിശേഷകരമായ താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, അതേപോലെ ഉഗ്ര നരസിംഹ സുദർശനം അത്യുഗ്ര പവറോടുകൂടി നിങ്ങൾക്ക് ചെയ്ത് 3 പ്രാവശ്യം പാക്കേജ് ഇടുമ്പോഴാണെങ്കിൽ പോലും 3 മാസത്തെ ഏകാദശി പൂജ ചെയ്താൽ വിവാഹമെല്ലാം പെട്ടെന്ന് നടക്കുന്ന വലിയ അനുഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള പൂജകളൊന്നും ഞങ്ങൾ ഇതേവരെ കണ്ടിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് പാരമ്പര്യവാദികളുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ മഹർഷീശ്വരന്മാർ പൂർവ്വകാലങ്ങളിൽ ജനനന്മയ്ക്ക് വേണ്ടിയും അതേപോലെ രാജവാഴ്ച കാലഘട്ടങ്ങളിൽ രാജാക്കന്മാർക്ക് സുഖിക്കുന്നതിന് വേണ്ടിയും ഉണ്ടായിരുന്ന പൂജാ സമ്പ്രദായങ്ങളാണ് കാളഹസ്തി മഹർഷിയുടെ. പക്ഷേ പിൽക്കാലത്ത് ബ്രാഹ്മണ്യത്വത്തിൻ്റെ അതിപ്രസരത്താൽ ജനങ്ങളെ തെറ്റായ കീഴ്വഴക്കങ്ങളിലേക്ക്, ജാതീയമായ വേർതിരിവുകളിലേക്ക് കൊണ്ടുപോവുകയും പൂജകളെല്ലാം വെറും കോപ്രായങ്ങളായി മാറുകയും ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ ഭക്തി മനുഷ്യ മനസ്സുകളിൽ നിന്ന് മാറിപ്പോവുകയും ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ചിലർക്ക് അവരുടെ ഒരു ആശ്വാസം, ഒരു വിശ്വാസം എന്ന നിലയിലേക്ക് അധപ്പതിക്കുകയും ചെയ്തു. അപ്പോൾ അതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് കൊറോണ കാലഘട്ടം നമുക്ക് സമ്മാനിച്ച മഹത്തായ മഹനീയമായ മഹാത്ഭുത ക്ഷേത്രങ്ങളാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എന്ന് പറയുന്നത് എന്താണ്? ശൈവ വൈഷ്ണവ ചൈതന്യമായി യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന അത്യുഗ്ര അനുഗ്രഹ ശക്തിയുള്ള നാഗദേവതയുടെ തിരുസന്നിധിയാണ്. ഈ നാഗദേവതയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? നിങ്ങൾക്ക് ചില കുലങ്ങളിലുള്ള ആളുകൾ, അതേപോലെ ചില വീട്ടുപേരിലുള്ളവർ മാത്രമേ നാഗാരാധന നടത്താൻ പാടുള്ളൂ എന്ന് നിഷ്കർഷിച്ചിരുന്നിടത്താണ് സകല മനുഷ്യർക്കും ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ നാഗദേവതയുടെ നിലവറയ്ക്കകത്ത് ജാതിമത വ്യത്യാസങ്ങളില്ലാതെ വസ്ത്രവ്യത്യാസമില്ലാതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയെല്ലാം സാധാരണ നാഗദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണമെങ്കിൽ ചെളിക്കുളത്തിൽ മുങ്ങി നിവർന്നുകൊണ്ട് ഇന്ന കുലത്തിലുള്ള ആളുകൾ മുതലുള്ള മുകളിലേക്കുള്ളവർ എന്ന് പറയുമ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ജാതീയ മതപരമായ യാതൊരു വേർതിരിവുകളുമില്ലാതെ കള്ളിമുണ്ടൊഴികെ വേറെ ഏത് വേഷം ധരിച്ചുകൊണ്ട് ഏതൊരു മനുഷ്യർക്കും ദർശനം നടത്തി ജീവിത വിജയം നേടാൻ പറ്റുന്ന അത്യുഗ്ര അനുഗ്രഹശക്തിയുള്ള ദേവതാ ചൈതന്യമാണ്. ഈ ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല എന്ന് പറയുന്ന അത്ഭുത ദേവലോകത്തിൽ 26 ദേവതകൾ, അവിടെ മറ്റ് 4 നാഗദേവതകൾ, അതോടൊപ്പം തന്നെയാണ് തിരുപ്പതി വെങ്കടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ പരമാത്മാവും ഒരേ തുല്യ പ്രാധാന്യത്തോടുകൂടി ഇവിടെ അനുഗ്രഹവർഷം ചൊരിയുമ്പോൾ ഏകാദശി ദിവസം നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പോലെ തന്നെ പാക്കേജായിട്ട് 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനവും വെറും 1000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അത് തന്നെ സ്വതന്ത്രമായി 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനമാണ് ചെയ്യുന്നതെങ്കിൽ 3500 രൂപയാണ് ചിലവ് വരുന്നത്. മറിച്ച് പാക്കേജാണെങ്കിൽ ഒരു ദേവതയ്ക്ക് 1000, അങ്ങനെ രണ്ട് ദേവതയ്ക്ക് 2000 രൂപ. അതോടൊപ്പം ഈ രണ്ട് ദേവതകൾക്കും നാളികേരം മുട്ടിറക്കൽ നടത്തുന്നത് ഒരു നാളികേരത്തിന് 100 രൂപ എന്ന രീതിയിൽ ചെയ്യാം പാക്കേജ് ആയതുകൊണ്ട്. അല്ലാത്ത ദിവസമാണെങ്കിൽ 175 രൂപയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം ഏകാദശി എന്ന് പറയുമ്പോൾ സർവാഭീഷ്ട ദിവസമാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് സാധിച്ച് കിട്ടേണ്ട ഏറ്റവും വലിയ ദിവസമായതുകൊണ്ട് നിങ്ങൾക്ക് ഭഗവാന്മാർക്ക് പാൽപ്പായസം, ഭാഗ്യസൂക്തം, കദളിപ്പഴ നിവേദ്യം, അതേപോലെ തൃക്കൈവെണ്ണ, അതോടൊപ്പം തന്നെ നാണയപ്പറ നിറയ്ക്കാം, അരിപ്പറ, നെൽപ്പറ, മഞ്ഞൾപ്പറ, പൂപ്പറ ഇത്യാദി പറകളെല്ലാം നിറയ്ക്കാം. അതോടൊപ്പം തന്നെ ആൾരൂപ സമർപ്പണം നടത്താം. മഹാവിഷ്ണു ഭഗവാന്റെ പളിമരപ്പ് സ്റ്റോണിൽ നിങ്ങൾക്ക് എഴുതാം, ആയുധ സമർപ്പണങ്ങൾ നടത്താം. അങ്ങനെ ഒരുപാട് ഒരുപാട് അവല്, അട, കടുംപായസം, ഭാഗ്യസൂക്തം, നെയ്പ്പായസം, ഇങ്ങനെയുള്ള ഏതൊരു വഴിപാട് ചെയ്താലും 100 ഇരട്ടി ഫലം ലഭിക്കുന്ന ദിവസമായിട്ടാണ് ഏകാദശിയുടെ പുണ്യവുമായി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും അത്യുഗ്ര അനുഗ്രഹം നൽകുന്ന ദിവസമാണ് ആഗസ്റ്റ് 15-ാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം തന്നെ 27 ദേവതകൾക്കും ഇന്നത്തെ ദിവസം നാളികേരം മുട്ടിറക്കൽ നടത്തിയാലും ഏതൊരു കാര്യവും പെട്ടെന്ന് തന്നെ സാധിക്കും. ഇപ്പോൾ വിദേശങ്ങളിലോ സ്വദേശങ്ങളിലോ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ പോലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തിയ 2700 രൂപ, 27 ദേവതകൾക്ക് നിവേദ്യം നടത്തിയ 2700 രൂപ, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്തിയാൽ 810 രൂപ, 27 ദേവതകൾക്ക് തട്ടം സമർപ്പണം നടത്തിയാൽ നേരിട്ട് വന്നാൽ 8100 രൂപ, ഓൺലൈനാണെങ്കിൽ 9450 രൂപ. ഇപ്പോൾ 15,660 രൂപ ചെലവഴിച്ച് വഴിപാടുകൾ ചെയ്താൽ ഏതൊരു കാര്യവും പെട്ടെന്ന് സാധിക്കും. അതും ഏകാദശിയുടെ അന്നാണെങ്കിൽ കൂടുതൽ ഗുണമുണ്ടാകും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ 22 ക്ഷേത്രങ്ങളിൽ ഈ ദിവസം നിങ്ങൾക്ക് ശിവേലി അർച്ചന ചെയ്യാം. ഒരർച്ചനയ്ക്ക് 60 രൂപയാണ്. അപ്പോൾ ഇവിടെ ചിലവ് വരുന്നത് 1320 രൂപ ചെലവഴിച്ച് അങ്ങനെ ചെറിയ പൈസ മുടക്കാനേ പറ്റുകയുള്ളൂവെങ്കിൽ തീർച്ചയായിട്ടും ശിവേലി അർച്ചന ചെയ്യുക, 1320 രൂപ. അതോടൊപ്പം 5 നാഗദേവതകൾക്ക് ധൂമനിവേദ്യം നടത്തുക, 250 രൂപ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചിലവ് വരുന്നത് 1320 250 1570 രൂപ മുടക്കി വഴിപാട് ചെയ്താൽ ഏകാദശിയുടെ ദിവസമായതുകൊണ്ട് ഇരട്ടി ഗുണമുണ്ടാകും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന സുഖ സൗഭാഗ്യങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഓരോ ഭക്തരെയും നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വര ശക്തികളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ എല്ലാം ജീവിതം നമ്മുടെ കൺമുമ്പിൽ തന്നെ വേറെ ലെവലിലേക്ക് വഴിമാറുന്ന മനോഹരമായ കാഴ്ചയിലേക്കാണ്. പുരോഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ പോലും എൻ്റെ അടുത്ത് നോക്കാൻ വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇവിടെ 27 ദേവതകൾക്കും ഓരോ ക്ഷേത്രത്തിൽ 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ചു നോക്കൂ. അങ്ങനെ ചെയ്താൽ പോലും 2 ദിവസം അവിടെ നിന്നിട്ട് വേണം ചെയ്യാൻ. ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അസാധ്യമായ ഏതൊരു കാര്യവും സാധ്യമാക്കാൻ സാധിക്കും. ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ ആദ്യമായിട്ട് ഒരു ചരട് വാങ്ങി ധരിക്കുക. 27 ദിവസത്തേക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. അതിനുശേഷം ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ 1.5 വർഷം വരെ ഏലസിൻ്റെ ഗുണമുണ്ടാകും. അത് നിങ്ങൾക്ക് ഇവിടെ തന്നെ 11 തൃക്കരങ്ങളോടുകൂടിയ മഹാഗണപതിയുണ്ട്. ഭഗവാന് 108 ഗണപതി ഹോമം പാക്കേജിൽ 1000 രൂപയ്ക്കും 7 ദിവസം നാരങ്ങമാല 400 രൂപയ്ക്ക് 1400 രൂപയുടെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും 1.5 വർഷം വരെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക. ഇങ്ങനെ 4 കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും ജീവിത സൗഭാഗ്യങ്ങൾ നിറയെ നിറയെ നേടിയെടുക്കാൻ പറ്റുന്ന പുണ്യസങ്കേതമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ഈ ഏകാദശി ദിവസം മറക്കാതെ ചെറിയ വഴിപാടാണെങ്കിൽ വലിയ വഴിപാടാണ് ചെയ്യുക. 22 ക്ഷേത്രങ്ങളിൽ ജലാഭിഷേകം നടത്താം, 220 രൂപ. മറ്റ് 5 നാഗങ്ങൾക്ക് 10 രൂപയുടെ അർച്ചന നടത്തുക, 270 രൂപ. അങ്ങനെ ചെയ്താൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം പരിശോധിക്കാം. അതോടൊപ്പം ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി അത് പഞ്ചാലങ്കാര പൂജയോടുകൂടി ഒരു വർഷത്തേക്ക് ഗുണം ലഭിക്കുന്നുള്ള പൂജാ സംവിധാനം. ഗൃഹപ്രവേശ ചടങ്ങുകൾക്കാണെങ്കിലും ഏത് ചടങ്ങിനാണെങ്കിലും 30,000 രൂപയാണ് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അങ്ങനെ ചെയ്തും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, ഏത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, വിദേശ ജോലിയാണോ സ്വദേശമാണോ ഗവൺമെൻറ് ജോലിയാണോ കച്ചവടമാണോ നേഴ്സാണോ സൈനികനാണോ അധ്യാപകനാണോ ബാങ്കിലാണോ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ ജാതകം വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, വ്യാഴമാറ്റ ദുരിതങ്ങൾ എപ്പോഴാണ്, അതിജീവനം എങ്ങനെയാണ്, കണ്ടകശനി, ഏഴരശനി, ശനിദശ ഇതെല്ലാം എപ്പോഴാണ് വരുന്നത്, അതിൻ്റെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ സ്വയമേവ വായിച്ച് മനസ്സിലാക്കാവുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസോ അരിയില്ലാതെ, ലോകത്തിലാദ്യമായി ജാതി മത വ്യത്യാസമില്ലാതെ, വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഒരു സംഘടനയുണ്ട്, സനാതന ധർമ്മ സംഘം. ഈ സംഘടനയിൽ അംഗങ്ങളായി മുന്നോട്ട് പോയാൽ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് എല്ലാ ആയില്യത്തിനും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ ലഭിച്ചുകൊണ്ട് തന്നെ ഏതൊരു കുടുംബത്തിനും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന മനോഹരമായ ഈ ക്ഷേത്ര സങ്കേതത്തിലേക്കാണ് ഈ ഏകാദശിയുടെ പുണ്യദിനത്തിൽ വഴിപാടുകൾ ചെയ്തു നോക്കി ജീവിത വിജയം നേടാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക. ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നോക്കുക. ഇവിടെ തട്ടിപ്പും വെട്ടിപ്പൊന്നുമില്ല. നമുക്ക് വീഡിയോ വരുമ്പോൾ തന്നെ തൊട്ട് പിന്നിലേക്ക് കുറേ കള്ള കമൻറ്റുമായിട്ട് കുറേ ആളുകൾ വരും. ഇതെല്ലാം പാരമ്പര്യവാദികളാണ്. കാരണം എന്താ, അവരെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണ് പാരമ്പര്യവാദിയല്ലാത്തൊരാൾ എല്ലാം ഈശ്വര വഴിയിലൂടെ സാധിച്ചു കൊടുക്കുമ്പോൾ അവർക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാനിവിടെ പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ. ഈ നാല് കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു കാര്യവും ജെന്യുവിനായിട്ടുള്ള ഏതൊരു കാര്യവും മാറ്റിമറിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ആ ഒരു സ്പാർക്ക് നിങ്ങളിലേക്ക് ഈശ്വരൻ അടുപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ രക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഏകാദശിയുടെ പുണ്യത്തിലേക്ക്, ഏകാദശി എന്ന് പറയുമ്പോൾ സർവാഭീഷ്ട ദിവസമാണ്. ഏതൊരു കാര്യവും സാധിച്ചെടുക്കാൻ ഭഗവാന്മാരുമായിട്ട് കൂട്ടുചേരാൻ പറ്റിയ ഏറ്റവും നല്ല പുണ്യദിനമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം മനോജ് മഴുവന്നൂർ മൂവാറ്റുപുഴ, നമ്മുടെ ഇവിടെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ 2017 ഇദ്ദേഹം വരുന്നത്. 2017 നേരെ പൂജയിലേക്ക് വരും. പൂജയൊക്കെ കഴിഞ്ഞ് ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് ഗണപതി ഹോമം ഭഗവത്സേവയൊക്കെ ഇവിടുന്ന് പോയി ചെയ്തു. ക്ഷേത്രത്തിൽ നിരന്തരം വരും, വഴിപാടൊക്കെ ചെയ്യും. പിന്നെ എല്ലാവരും കാണുന്നവരോട് മുഴുവൻ ഇങ്ങനെ പറയും, ഇങ്ങനെ ക്ഷേത്രമുണ്ട്, ഇവിടെ ആവാഹന പൂജയുണ്ട്, പങ്കെടുത്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകുന്നൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തിനോട് ഇപ്പോൾ ആളുകൾ പറയും, നിനക്ക് വട്ടാണ്, അതായത് ഭ്രാന്താണ്, നീ വല്ല ഭ്രാന്താശുപത്രിയിലൊക്കെ പോയി നോക്കാനോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യന് ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായി കഴിയുമ്പോൾ മറ്റൊരാൾ, അതായത് ഇവിടെ പൂജ കഴിഞ്ഞ് പോകുന്നവർക്ക് മറ്റൊരാൾ നശിച്ചു പോവുകയാണോ, അല്ലെങ്കിൽ അവർ കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ, അവർക്ക് വല്ലാത്ത ദുരിതത്തിലേക്ക് പോകുന്നുണ്ടോ എന്നെല്ലാം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവർക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ടാണ് അവർ മറ്റുള്ളവരോട് പറയും എങ്ങനെയെങ്കിലും നന്നായിക്കോട്ടെ. അപ്പോൾ അത് പറയുമ്പോൾ പലരുടെയും വിചാരം ഇവന് വട്ടായി കഴിഞ്ഞു, കാരണം അന്ധവിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടാകുന്ന ഇതൊക്കെ അന്ധവിശ്വാസമാണ്. എങ്ങനെയാണ് നമുക്ക് തെളിയിക്കാൻ സാധിക്കും? ഞാൻ ഒരുപാട്, അത് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഏത് മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ ഈ പാരമ്പര്യവാദികൾക്കോ ചുമ്മാ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കണവനോ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് നോക്കാം. പൂജ നടക്കുന്ന ദിവസം, നമുക്കിവിടെ ഒരു സമുദായം നമുക്കെതിരെ സമരം നടത്തുന്ന ദിവസം, ഈ ക്ഷേത്രം പൂട്ടിക്കാൻ വേണ്ടി സമരം നടത്തുന്ന ദിവസം ഇവിടെ പോലീസ് പ്രൊട്ടക്ഷനിൽ ഞാൻ ആഹ്വാന പൂജ നടത്തായിരുന്നു. ഇനി ഇത് കൂടുതൽ വേറെന്താ തെളിവ് വേണ്ടത്? അപ്പം അങ്ങനെ എതിരായിരുന്നെങ്കിൽ അന്ന് ഇത് പൂട്ടിപ്പോയില്ലേ? അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെയാണ് പറഞ്ഞ് നുണർന്ന് പറ്റിക്കുന്നത്. എന്തായാലും ആ സമുദായത്തിലുള്ള ഒരു സ്വാമി അലറി വിളിച്ചുകൊണ്ട് ലക്ഷോറിലിരുന്ന് പിച്ച യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ വലിയ ദൈവമാണ്, ദൈവത്തിനെ പൂജിച്ച് നടന്ന ആളാണ്. ഇപ്പോൾ ഒരു ദൈവം സഹായിക്കുന്നില്ല, അവരുടെ കൂടെയുള്ള മനുഷ്യന്മാർ സഹായിക്കുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ ആയിരുന്നെങ്കിലോ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ഒരു മനസ്സലിവ് വരും. ബോബി ചെമ്മണ്ണൂർ ഒരു മുസ്ലിം സഹോദരനെ പിരിക്കാൻ വേണ്ടി 6 ദിവസം കൊണ്ട് 34 കോടി രൂപ 6 ദിവസം കൊണ്ട് പിരിച്ച സ്ഥാനത്താണ് ഇദ്ദേഹം 50 ലക്ഷം രൂപ പിരിക്കാൻ വേണ്ടി 7-ാം തീയതി മുതൽ പിരിക്കൽ തുടങ്ങിയിട്ട് ഇതേവരേക്കും അതിൻ്റെ 1/4 പോലും എത്തിയില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കുക. അപ്പോൾ അത്രയും ഹീനമായിട്ടാണ് ഈ സമുദായങ്ങളുടെ മനസ്സ് അങ്ങനെ പോകാൻ കാരണം എന്താ? യഥാർത്ഥത്തിലുള്ള ഈശ്വരവഴി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിനല്ല കുഴപ്പം, ഇദ്ദേഹം പറയുമ്പോൾ ആ പറഞ്ഞ് കേൾക്കുന്ന ആളുകൾ ഇദ്ദേഹത്തെ കളിയാക്കാൻ വന്നവരാണ്. യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം നരകിച്ച് എങ്ങനെ നരകിച്ചേ തീരുള്ളൂ എന്നുള്ള വാശിയാണ്. ആ വാശിക്കാരിലേക്ക് ഞങ്ങൾ എത്താൻ ശ്രമിക്കുന്നില്ല. ജീവിതം തേടുന്നവരിലേക്ക് ഇതൊരു വലിയ ഇദ്ദേഹമാണ് ഇപ്പോൾ നമുക്കിന്ന് എടുത്തതിലെ ഏറ്റവും നമ്പർ 1 ആയിട്ട് വലിയ മാസ്റ്റർ ഇദ്ദേഹം. പിന്നെ ശ്വേതൻ. കാരണം അവരാണ് അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ അവരൊക്കെ നിരാകരിച്ചുകൊണ്ട് തള്ളിക്കളയുന്നിടത്ത് വലിയ സെറ്റപ്പായിട്ട് ഇന്ന് നമുക്ക് വീഡിയോ എടുത്തു തന്നത്. അപ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കുക. നമസ്കാരം. ഇദ്ദേഹം ജയദേവൻ തലശ്ശേരിയിൽ നിന്ന് വരുന്നു. 2021 ആദ്യമായിട്ട് ഏലസൊക്കെ വാങ്ങി ധരിക്കും. അതിനുശേഷം 2022 ആവാഹന പൂജയൊക്കെ നടത്തുന്നത്. പിന്നീട് ഇടയ്ക്ക് തടസ്സമൊക്കെ വന്നപ്പോൾ വീണ്ടും ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ പാൽപ്പായസ ഹോമം നടത്തി കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ പിന്നെ വീണ്ടും മുമ്പൊക്കെ ഭയങ്കര പേടിയായിരുന്നു നമ്മൾ ആളോട് വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ പറയുന്ന സമയത്ത്. ഈ തലശ്ശേരിക്കാരുടെ പ്രശ്നമേ അവർക്ക് വേറെ ഒന്നും കൊണ്ടല്ല, അവർക്ക് ധൈര്യക്കാരാണ്. പക്ഷേ സമൂഹം, അവിടെയുള്ള സമൂഹം പറയുന്നത് ഇത് അന്ധവിശ്വാസമാണ്, ഇവരൊക്കെ അന്ധവിശ്വാസികളായിട്ട് മുദ്ര കുത്തുന്നതുകൊണ്ടുള്ള പേടിയാണ്. അല്ലാതെ അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ മുഖം കാണിക്കുന്നതിനൊന്നും പേടിയില്ല. പക്ഷേ ജനങ്ങൾ അന്ധവിശ്വാസമാണ് മന്ത്രവാദമാണ് കൂടോത്രമെന്നൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഇത്രയും ഒറ്റയ്ക്ക് പടവെട്ടി 27 ക്ഷേത്രങ്ങൾ ഇത്രയും വലിയ സംവിധാനം ഒരുക്കിയില്ലായിരുന്നെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു ആൾദൈവമായിട്ടിരിക്കാം. ആൾദൈവമായിരുന്ന സുഖസുന്ദരമായിട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിനൊക്കെ സുഭിക്ഷമായിട്ട് കഴിയാം. പക്ഷേ ഈ സംഭവം, അതായത് തിരുപേരമംഗലത്തപ്പനും പിന്നെ പ്രണവമലയിലെ മറ്റ് 26 ദേവതകൾ. അപ്പോൾ നമ്മളെല്ലാം ചെയ്യുന്നതോ, ഇപ്പം നിങ്ങൾ ഞാനെല്ലാം സമൂഹത്തിനൊരു വലിയ മുതൽക്കൂട്ടാണ് കൊടുത്തത്. നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയാലും ഇനിയുള്ള തലമുറയ്ക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ ടോണിക്കാണ് അത്. അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ട് ഇതിനേക്കാൾ വലിയൊരു സംവിധാനം ലോകത്തിലെവിടെയും ഒരാളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ഇത് എൻ്റെ മിടുക്കായിട്ട് ഞാൻ കൂടുന്നില്ല, എല്ലാം ദേവതകൾ എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്. അപ്പോൾ ദേവതകൾ ഇതിനു മുമ്പ് പലരെ കൊണ്ടൊക്കെ ചെയ്യിച്ചു, അവരൊന്നിലെ വലിയ വലിയ പുള്ളികളായി മാറി, അല്ലെങ്കിൽ ദൈവങ്ങളായിട്ട് മാറി. അപ്പോൾ അങ്ങനെ ജനങ്ങളൊക്കെ കബളിപ്പിച്ച് പോയെടുത്താണ് നമ്മൾ യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളെ, ആ ശക്തികളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്തതിൻ്റെ ബാക്കി പത്രമാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിനൊക്കെ കുറച്ച് ധൈര്യം വന്നു കണ്ടോ. മുമ്പൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ പേടിയൊക്കെ മാറി വരുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ പൊതുവെ പറയും കണ്ണൂരുകാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ശൂരന്മാരാന്ന് പറഞ്ഞത്. പക്ഷേ അവിടെ ചെന്ന് ഈ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴേ ഈ പാർട്ടിക്കാരെ കണ്ടു കഴിയുമ്പോൾ ചുമപ്പിട്ടാണെന്നുകൊണ്ട് കാര്യമൊന്നുമില്ല, പാർട്ടിക്കാർ കണ്ടു കഴിയുമ്പോൾ മുട്ടിടിക്കും. കാരണം എന്താ, അവർ പറയുന്നത് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളറിയുക, നമുക്ക് തെളിയിക്കാൻ പറ്റുന്നത് എന്തും സത്യമായ വിശ്വാസമാണ്. അതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് ജയദേവൻ.